ഈറ്റയിലും മുളയിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പരിശീലനം തോന്നൂർക്കരയിൽ തുടരുന്നു. സ്റ്റേറ്റ് ബാംബു മിഷന്റെ നേതൃത്വത്തിൽ വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ ഡിസംബറിൽ കൊച്ചിയിൽ നടക്കുന്ന ബാംബു ഫെസ്റ്റിവൽ ഇവിടെ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കും. സംസ്ഥാന ബാംബു മിഷന്റെ കീഴിൽ 15 പേരാണ് പരിശീലനം നേടുന്നത്. പരിശീലനം വെള്ളിയാഴ്ച സമാപിക്കും.
പേഴ്സണാണ്. ഇവിടെ ചേലക്കരയിൽ Kerala സ്റ്റേറ്റ് ബാംബു മിഷൻ ഹ്യൂമസും ഇവിടുത്തെ പട്ടികജാതി സഹകരണ സംഘവും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു 14 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗത നെയ്ത്ത് തൊഴിലാളികൾക്ക് വ്യത്യസ്തമായ പുതിയ ഉൽപ്പന്നങ്ങളുടെ ഒരു നിർമ്മാണ രീതിയും അതിൻ്റെ കുറച്ചും കൂടെ നന്നായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുമായിട്ടുള്ളൊരു 14 ദിവസത്തെ ട്രെയിനിങ്ങാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം 13 ദിവസം കഴിഞ്ഞു. നാളെ ഒരു ദിവസം കൂടെ ആകുമ്പോഴത്തേക്ക് കഴിയും. അപ്പോൾ ഈ 14 ദിവസം കൊണ്ട് ഒരു 15ഓളം പേരടങ്ങുന്ന ടീം ചെയ്ത ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അവരാദ്യത്തെ ഒരു കുറച്ച് പഠനവും കാര്യങ്ങളായിട്ട് അതിന് മുന്നേ ഇത് ചെയ്ത് പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാരായിരുന്നു. അപ്പം വ്യത്യസ്തമായിട്ട് കുറേ സാധനങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട് ഒരു 13 ദിവസം കൊണ്ട്.